നിരവധി ടെലിവിഷൻ പരമ്പരകളിലൂടെയും സിനിമകളിലൂടെയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് സ്വാസിക. മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡും സ്വാസികയെ തേടിയെത്തിയിരുന്നു. നടിയെക്കുറിച്ച് ആദ്യം ഓർക്കുമ്പോൾ മലയാളി മനസ്സുകളിൽ ഓടിയെത്തുക സീത എന്ന ആ സൂപ്പർ ഹിറ്റ് കഥാപാത്രം തന്നെയാണ്. പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ച് നിരവധി തവണ ഗോസിപ്പ് കോളങ്ങളിലും സ്വാസിക നിറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെ സന്തോഷം നിറഞ്ഞൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. സ്വാസിക യഥാർത്ഥത്തിൽ വിവാഹിതയാവുകയാണ്. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് വരൻ. പ്രണയവിവാഹമാണ് ഇവരുടേത്. ഈ മാസം 26-ന് തിരുവനന്തപുരത്ത് വെച്ച് വിവാഹവും 27-ന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി വിവാഹ വിരുന്നും സംഘടിപ്പിച്ചിട്ടുണ്ട്. മനം പോലെ മാംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പ്രേക്ഷകർക്കിടയിൽ അന്ന് വൈറലായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. വിജയകുമാറിന്റെയും ഗിരിജയുടെയും മകളായ സ്വാസിക മൂവാറ്റുപുഴ സ്വദേശിയാണ്. പൂജ വിജയ് എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് സ്വാസികയ്ക്ക് അഭിനയ രംഗത്തേക്ക് ആദ്യ തുടക്കം ലഭിക്കുന്നത്. സീത എന്ന കഥാപാത്രം സ്വാസികയ്ക്ക് വലിയ ആരാധക പിന്തുണ നേടിക്കൊടുത്തിരുന്നു. സ്വാസികയുടെ വിവാഹ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.